Hi all, welcome to this video. ഞാനിന്ന് പ്രസൻറ്റ് ചെയ്യുന്ന ബുക്ക് ഇതാണ്, ഡോക്ടർ രജത് ആറിൻ്റെ ബോഡിലാബ്. ഒരു തണുത്തതും സസ്പെൻസ് നിറഞ്ഞതുമായ അന്തരീക്ഷത്തിൽ നോവൽ വികസിക്കുന്നത് അമ്പത് ഏക്കർ വിസ്തൃതിയുള്ള വേലി കെട്ടിയ മെഡിക്കൽ ക്യാമ്പസിലാണ്. അതിൻ്റെ ഭയാനകമായ ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബോഡി ലാബ് ഒരു സങ്കീർണവും ബുദ്ധിപരവുമായ ഒരു വിദഗ്ധമായ ഒരു decent crime thriller. M B B S പൂർത്തിയാക്കിയ ശേഷം ഡി കെ മെഡിക്കൽ കോളേജിലെ ഡിസ്കഷൻ ലാബിൽ ഒരു ട്യൂട്ടറുടെ റോളിലേക്ക് അഹല്യ എന്ന കഥാപാത്രം കടന്നു വരുന്നു. പി ജി എടുക്കണമെന്ന ലക്ഷ്യത്തിനിടയിലാണ് അഹല്യ ലാബിൽ ട്യൂട്ടറായി എത്തുന്നത്. പഠനത്തിനായി അഹല്യയ്ക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ കാലമെത്തിക്കുന്ന നിശബ്ദ അധ്യാപികയായ ഒരു കടാവർ. അസുഖബാധിതയായി മരിച്ച ഒരു സ്ത്രീ മെഡിക്കൽ കോളേജിന് വിട്ടു നൽകിയതാണത്. വർഷങ്ങൾക്ക് ശേഷം ആ സ്ത്രീയുടെ രഹസ്യങ്ങൾ അഹല്യയിലൂടെ തുറക്കപ്പെടുകയാണ്. ഇപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ടും അഹല്യയുടെ ശ്രദ്ധാപൂർവമായ പഠനത്തിലൂടെ കടാവറിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടാൻ തുടങ്ങുന്നു. ബോഡി ലാബ് വെറുമൊരു നോവലിനേക്കാൾ കൂടുതലാണത്. അത് അതിൻ്റെ രചയിതാവായ അനാട്ടമി പ്രൊഫസറുടെ മികച്ച കഴിവ് കൂടിയാണ്. കഥകളിലൂടെയും വായനയിലൂടെയും അറിവ് ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന വായനക്കാർക്ക് ഈ കൃതി ഒരു പാഠപുസ്തകം കൂടിയാണ്.